Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസി ആയിരുന്നു, അപ്പോൾ ഇനി വരുന്ന വ്ളോഗിൽ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വ്ളോഗും കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശമാവാണ് കേട്ടോ. വാങ്ങിച്ച ദോശ ബാറ്ററാണ്. അതിൽ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കട്ടി കൂടുതലാണെന്ന് തോന്നി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാവുമ്പോൾ എളുപ്പമാവുമല്ലോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇന്നാണ് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകാമെന്നുള്ള പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. പെട്ടെന്നാണ് എല്ലാം ശരിയായത്. അപ്പോൾ പിന്നെ ഡ്രസ്സ് എടുക്കാനൊന്നും കുറേ ദിവസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് തന്നെയാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതാ ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദോശ ബാറ്റർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിയുള്ള ഇഡ്ഡലി തട്ടിലും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. നമ്മൾ തിരക്കിലാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കുറേയൊക്കെ വിട്ടുപോകും തിരക്കിൻ്റെ ഇടയിൽ.
പിന്നെ ഇതാ ഹസ്ബൻഡിന് എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കും. അപ്പോൾ സയാന് ഇന്ന് ക്ലാസ്സിൽ വിടുന്നുണ്ട്. അപ്പോൾ ടിഫിനിലാക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ദോശ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സയാന് മാത്രമാണ് ആ ദോശ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് പൊതുവേ ഇഡ്ഡലി അത്ര താല്പര്യമില്ല, എനിക്ക് ദോശയാണ് കേട്ടോ താല്പര്യം. പിന്നെ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഇഡ്ഡലി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സയാൻ്റെ ടിഫിനൊക്കെ ആക്കി. വെയിലായതുകൊണ്ട് സയാൻ ടയേർഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഉച്ചവരെ ക്ലാസ്സിലിരുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ആ ഹസ്ബൻഡിന് പാസ്തയാണ് ഇന്ന് ലഞ്ചിന്, പാസ്ത മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിന് പാസ്തയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ടാക്കിയതാണ് കൊടുത്തു വിടുന്നത് ഓഫീസിൽ. പിന്നെ ഞാൻ ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് രാവിലെ. ഇഡ്ഡലിയും ചട്നിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഉമ്മയും അനിയത്തിയും അനിയനൊക്കെ ഉണ്ട്. ഞാൻ തിരക്കിലായതുകൊണ്ട് ഒരു സൈഡിലാണ് ഇങ്ങനെ ക്യാമറ വെച്ചിട്ടുള്ളൂ. അങ്ങനെ വാപ്പയും ഉണ്ടായിരുന്നു. വാപ്പ ഇന്ന് രാവിലെ വടക്കാഞ്ചേരിക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ സയാനെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് മാമ ഉള്ളതുകൊണ്ട് സ്കൂളിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് കരയാൻ കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ സയാനെ സ്കൂളിലൊക്കെ ആക്കിയതിന് ശേഷം ഞങ്ങൾ അനിയത്തിക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അങ്ങനെ ദാ ഒരുപാട് ലെഹങ്ക കളക്ഷനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ടൈം വേണമല്ലോ. അപ്പോൾ ലേഡീസായിട്ട് പോകണതല്ലേ നല്ലത്. പിന്നെ ഹസ്ബൻഡൊക്കെ പറയും കേട്ടോ, ലേഡീസിൻ്റെ ഡ്രസ്സ് നോക്കാൻ എന്തോരം ടൈമാണ്, ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഷർട്ടും ഒരു പാൻറ്റും എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും, നിങ്ങളുടെ ഡ്രസ്സ് എടുക്കാനൊക്കെ എന്തോരം ടൈമാണെന്നൊക്കെ പറയും. വാപ്പ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ വന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ അതാ വാപ്പനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ ഒരു ലെഹങ്കയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. പിന്നെ റെഡ് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജിനും എന്തായാലും റെഡായിരിക്കും. അപ്പോൾ എൻഗേജ്മെൻറ്റിനും റെഡ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ പിങ്ക് ഫസ്റ്റ് വണ്ണാണ് സെലക്ട് ചെയ്തത്. പിന്നെ അത് അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ചു, ബില്ല് ചെയ്തു. ഞങ്ങൾക്കുള്ള ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്കും ഉമ്മയ്ക്കും കൂടിയുള്ള ഡ്രസ്സ്. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴത്തേക്കും സയാനെ വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സയാനെ വിളിച്ചു. പിന്നെ അത് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താൽ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു. മന്തി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. പിന്നെ ഇതാ ഈ ഒരു ഷോപ്പിൽ സയാൻ സ്പൈഡർമാൻ്റെ വാച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോത്തീസിൽ നോക്കിയപ്പോഴത്തേക്കും നെക്ലസ് സെറ്റ് ഇവിടെ നിന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ എനിക്കും ഉമ്മയ്ക്കും സയാനും അനിയനും വാപ്പക്കുള്ള ഡ്രസ്സൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചു. സയാന് ജുബയാണ് കേട്ടോ വാങ്ങിച്ചത്, വൈറ്റ് കളറിലുള്ളത്. അപ്പോൾ മേടിച്ചപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഊരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു. ഇതാണ് ഉമ്മയുടെ ചുരിദാർ മെറ്റീരിയൽ. പിന്നെ ഇത് എൻ്റെ കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ചുരിദാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അനിയൻ്റെ ഡ്രസ്സ്. പിന്നെ ഇത് വാപ്പയുടെ ഡ്രസ്സ്.
അനിയത്തിക്ക് ഈ ഒരു നെക്ലസ് സെറ്റാണ് വാങ്ങിച്ചത്, ചോക്കർ ടൈപ്പ്. അങ്ങനെ നമ്മൾ ഈവനിങ് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് ബസ് ഇറങ്ങിയപ്പോഴത്തേക്ക് വീടിൻ്റെ ആ ഭാഗത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു. എന്നിട്ട് സയാന് ഈ ഒരു ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ കേട്ടോ ഉമ്മ. അങ്ങനെ അതും നല്ലപോലെ ടൈറ്റിൽ ആ ത്രെഡൊക്കെ പിടിച്ചിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ വാച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സയാനും ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ലുലുലു വന്നേക്കായിരുന്നു വാച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒരു വാച്ച് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു രണ്ട് കാർ വെച്ചിട്ടുണ്ട്, ടോയ് കാർ. സയാന് കാറ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാച്ച് ഇതാ ഇത്രയും വാച്ചിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ഡയലുള്ള വാച്ചാണ് സെലക്ട് ചെയ്തത്. ഇത് ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ അതാ എനിക്കൊരു വാച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ വാച്ചൊക്കെ വാങ്ങിച്ചു. ഇത് വേറൊരു ദിവസം സലോണിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അനിയൻ്റെ ഹെയർ കട്ട് ചെയ്തു, സയാൻ്റെ ഹെയർ കട്ട് ചെയ്തു, ഹസ്ബൻഡിൻ്റെ ഹെയർ കട്ട് ചെയ്തു. പിന്നെ എന്താ പറയുക, ഞാനുണ്ടല്ലോ ഒന്ന് ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർഗണ്ടി കളറില്ലേ, അതേപോലെ ഞാനൊന്ന് ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ ചെയ്ത് ഇങ്ങനെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയത്ത് ഹസ്ബൻഡ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറേ നാളായി കളർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇന്ന് കളർ ചെയ്യുമെന്ന് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇന്ന് ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഈ ട്രേയിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മെൽറ്റ് ചെയ്ത ബട്ടറിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടിയും ഇനി കുറച്ച് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങാനീര് ഉണ്ടായിരുന്നില്ല. നാരങ്ങാനീര് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് നാരങ്ങാനീരും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ചോളം കോൺ ഉണ്ടല്ലോ, അതൊന്ന് ഇതാ ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൺ രണ്ട് പീസസ് ആക്കിയിട്ട് മുറിച്ച് വെക്കാം. ഞാനിവിടെ ഒരെണ്ണം അങ്ങനെ തന്നെയാണ് കേട്ടോ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണം നമ്മൾ നേരത്തെ ഒരു മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബട്ടറിൽ കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ വിനാഗിരിയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇതിലേക്ക് ഞാൻ നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ട്രേയിൽ നേരത്തെ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺ വെക്കുക. എന്നിട്ട് മസാല തേച്ച് കോണിൽ മസാല തേക്കുകയാണെന്നുണ്ടെങ്കിൽ കോണിലെ മസാല ഒന്നും അങ്ങനെ ഒലിച്ച് പോകാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വെച്ച് കൊടുക്കാഞ്ഞത്. അപ്പോൾ അത് ആ രണ്ടിലും നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡിലും ആവുന്ന പോലെ നല്ല പോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഞാൻ എല്ലാവരോടും ഇതുപോലെ തന്നെ കോൺ ചെയ്ത് നോക്കണമെന്ന് പറയില്ല, കാരണം ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ ചെയ്തിട്ട്. കുഴപ്പമില്ല, പക്ഷെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പറയാത്തത്. പിന്നെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു തവണയൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ദാ ചിക്കനും ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ കോൺ ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സാണ് വെച്ചേക്കുന്നത്, ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സാണ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു പത്ത് മിനിറ്റ് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെറ്റ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ബർഗ് ലെറ്റ്യൂസ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കുറച്ച് ആവശ്യമുള്ള അത്രയും ലീഫൊന്ന് ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്രൊക്കോളിയും ചൂടുവെള്ളത്തിലാണല്ലോ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷമാണ് അതും കുക്ക് ചെയ്യാൻ എടുക്കാറ്. വെജിറ്റബിൾസിൽ ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെ നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഉപ്പും വിനെഗറിയും കൂടി ഇട്ടിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അതിലിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആപ്പിൾ, ഗ്രേപ്സ് അതൊക്കെ നേരിട്ട് കട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റോളം മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നാളത്തേക്കുള്ള ചോറ് ഞാനൊന്ന് തെർമോ കുക്കറിലേക്ക് ഇറക്കി വെക്കാനുണ്ടായിരുന്നു. സയാൻ അവിടെ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്. പിന്നെ ദാ പത്ത് മിനിറ്റിന് ശേഷം ദാ ലെറ്റ്യൂസ് ഞാനൊന്ന് നല്ല വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. സാലഡിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ലെറ്റ്യൂസ് ലീഫിൽ ഒരുപാട് വിറ്റമിൻസ് ഒക്കെയുള്ള ഒരു ലീഫാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഞാൻ സാലഡ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞെടു പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ലെറ്റ്യൂസിൻ്റെ അളവനുസരിച്ച് ഇതൊക്കെ കൂട്ടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് ലെറ്റ്യൂസ് ലീഫ് കഴിക്കുമ്പോൾ ഒരു എന്തുപോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹണിയും കൂടെ ചേർത്തിട്ട് കഴിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് റാപ്പ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വീട്ടിൽ ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബണ്ണും ചായയും കൂടി മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിൽ ബാക്കി വന്ന ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ്. സാധാരണ ഞാൻ ചായ കുടിക്കാറില്ലല്ലോ. ഹസ്ബൻഡുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ചായ ഞാൻ ഹസ്ബൻഡിന് കൊടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഓഫീസിൽ പോയിട്ടുണ്ട്, രാവിലെ വന്നിട്ടില്ല.
പിന്നെ അതുകൊണ്ട് ഞാൻ തന്നെ ചായ കുടിച്ചു. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ ഒന്ന് മറിച്ച് വെച്ചിട്ട് ഒരു തേർട്ടി മിനിറ്റും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ ഓവനിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നു. രാത്രി ഡിന്നറിന് ചപ്പാത്തിയും ഗ്രിൽഡ് ചിക്കനും പിന്നെ കോണും പിന്നെ സാലഡും ആണ് കേട്ടോ. പിന്നെ ഞാനൊരു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും വിൻഡോ ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്യാറുണ്ട്. ചില സമയത്ത് കൊതുക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് മഗ്‌രിബിൻ്റെ സമയത്തൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാറുണ്ട് ഒരു ഏഴ് മണി വരെയൊക്കെ. അങ്ങനെ സയാൻ ചെയ്യുന്ന പരിപാടി കണ്ടോ, വിൻഡോയുടെ അവിടെ എന്തൊക്കെയാണ് വണ്ടികൾ വരുന്നത് പോണതൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു കസാര എടുത്തിട്ട് ജനലിൻ്റെ മുകളിൽ കയറാനുള്ള പ്ലാനാണ് കേട്ടോ. മാഷാ അല്ലാ, സയാൻ അങ്ങനെ നിസ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സയാൻ നിസ്കരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും പിന്നെ നിസ്കരിക്കണുണ്ടായിരുന്നില്ല. അതിനുശേഷം വീഡിയോ എടുക്കുന്നത് നിർത്തിയപ്പോഴാണ് പിന്നെ ഒന്ന് നിസ്കരിക്കാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ചെയ്തതാണ് കേട്ടോ. നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് തന്നെ മുസല്ലയൊക്കെ മടക്കി വെക്കും സയാൻ. പിന്നെ ദാ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ചില സമയത്ത് ഏഴ് മണിയാവും അല്ലെങ്കിൽ ഏഴര ആവും കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഹസ്ബൻഡ് വന്ന സമയത്ത് സയാൻ കിടക്കുകയായിരുന്നു കേട്ടോ. പാവം നല്ല കുട്ടിയായിട്ട് കിടക്കുകയാണ്. പിന്നെ വിംറ്റോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ റംസാൻ്റെ സമയത്ത്. ഞാനത് കലക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വിട്ടുപോയി. ഇന്നാണ് പിന്നെ പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അത് ആ കുപ്പിയിൽ കുറച്ച് കുപ്പിയിൽ നിന്ന് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമായിരുന്നില്ല. പിന്നെ കുടിച്ച് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അങ്ങനെയാണല്ലോ, ഒരു സാധനം വീട്ടിലുള്ളപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അത് കഴിയാനാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. പിന്നെതാ നമ്മൾ ഡൈ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എപ്പോഴും ഒരുപോലെ തന്നെ ഡിന്നർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മടുത്തു പോകും അല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും വീട്ടിലുള്ളവർക്കും ഭയങ്കര ഹാപ്പിയാവും, നമുക്കും കഴിച്ച് മടുക്കൂല. നമ്മൾ ഒരുപാട് ഡിഷസ് ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ഉള്ള ഡിഷ് നല്ല ടേസ്റ്റി ആയിട്ടും പിന്നെ ഹെൽത്തി ആയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അപ്പോൾ ഉണ്ടാക്കുന്നവരും ഹാപ്പിയാണ്, കഴിച്ചിട്ട് അവർ കൊള്ളാമെന്ന് പറയുമ്പോൾ അതിലേറെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എപ്പോഴും എല്ലാവരും ഹെൽത്തി ആയിരിക്കുക, നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കുക.
പിന്നെ ഞാൻ മെഹന്തി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു തേഴ്സ്ഡേ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് ടൈം വടക്കാഞ്ചേരി പോയിട്ട് ടൈം കിട്ടുന്നൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഫ്രൈഡേ മോർണിംഗ് ആണ്. അപ്പോൾ എന്താണ് അയൺ ചെയ്യാനുള്ളതൊക്കെ അയൺ ചെയ്യണം, ബാഗൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ജുബ്ബ ഞാനൊന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥതയായിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ടിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷമൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ലപോലെ ചുളുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അയൺ ചെയ്തെടുക്കാനാണ്.
സാധാരണ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സൊക്കെ മിക്കപ്പോഴും ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ അയൺ ചെയ്യാറ്. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഒന്ന് അയൺ ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഈവനിങ് വന്നിട്ട് കുറച്ചും കൂടെ സാധനങ്ങളും ഷോപ്പിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ബാഗ് പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ അയൺ ചെയ്തിട്ട് ഒന്ന് എടുത്ത് വെക്കാമല്ലോ അങ്ങനെ വിചാരിച്ച് ചെയ്തതാണ്. പിന്നെ അത് അയൺ ചെയ്യുമ്പോൾ സയാൻ്റെ ഇങ്ങനെ ബട്ടൺ ഉണ്ടാവുമല്ലോ, അതൊക്കെ അഴിച്ച് വെച്ചിട്ടാണ് ഞാൻ അയൺ ചെയ്തത്. ഇതൊന്ന് തിരിച്ച് വെക്കുന്നുണ്ട്, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി മറന്നു പോകും. പിന്നെ സാറ്റർഡേ രാവിലെ തന്നെ ഇറങ്ങും. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ ഇറങ്ങാം എന്നുള്ള പ്ലാനിലാണ്. പിന്നെ സയാൻ്റെ ഡ്രസ്സ് അയൺ ചെയ്തതിന് ശേഷം ഹസ്ബൻഡിൻ്റെ ഡ്രസ്സും കൂടെ ഒന്ന് അയൺ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും വൈറ്റ് ചുരിദാറാണ് കേട്ടോ വാങ്ങിച്ചത്. അത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അങ്ങനെ പിന്നെ അതാ സയാൻ്റെ പാൻറ് ഉണ്ടായിരുന്നു, ജുബയുടെ പാൻറ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സും കൂടെ അയൺ ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വടക്കാഞ്ചേരിയിൽ എത്തിയ ശേഷമാണ് കേട്ടോ. ശനിയാഴ്ച മോർണിംഗ് എത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ പുട്ടും കടലക്കറിയും പിന്നെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരു കൈ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത കയ്യിലൊന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. എനിക്കങ്ങനെ കാര്യമായിട്ട് ഭയങ്കര ഭംഗിയിലൊന്നും ഇടാനറിയില്ല, ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ മാത്രം എനിക്ക് ഇടാനറിയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മൈലാഞ്ചി ഇട്ടത് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതാ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ ഉമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം വടക്കാഞ്ചേരി ടൗണിലേക്ക് വന്നതാണ്. അപ്പോൾ നാളത്തേക്കുള്ള മുല്ലപ്പൂ, പിന്നെ എനിക്കും സയാനും ഉമ്മക്കും ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വീറ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തുള്ളൊരു ബേക്കറിയിൽ. അങ്ങനെ ഇവിടെ ഇവിടെ നിന്ന് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു. ഇനിയും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു ക്ലൈമറ്റിൽ കാണാൻ വേണ്ടിയിട്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. വടക്കാഞ്ചേരി ഓവർ ബ്രിഡ്ജാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇവിടെ നിന്ന് ഫ്രൂട്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഫ്രൂട്ട്സും വാങ്ങിച്ചു. പിന്നെ ദാ ഇങ്ങനത്തെ ബാസ്ക്കറ്റ് കണ്ടോ, ഇങ്ങനത്തെ ബാസ്ക്കറ്റിലാണ് നമ്മൾ ഫ്രൂട്ട്സും സ്വീറ്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് റാപ്പ് ചെയ്തിട്ട് വെക്കാനാണ് പ്ലാൻ. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ഒന്നിങ്ങനെ പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്വീറ്റ്സും പിന്നെ കുക്കീസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മളൊന്നിങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് വെക്കുകയാണ്.
പിന്നെ ഈ ബിസ്ക്കറ്റും കുക്കീസൊക്കെ വെക്കുന്നതിന് മുൻപ് ആ ബാസ്ക്കറ്റിലേക്കൊന്ന് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ലിങ് ഫിലിം അല്ലെങ്കിൽ പൊടിയൊക്കെ ആവുമല്ലോ. പിന്നെ ഇതാ സ്വീറ്റ്സായിട്ട് മേടിച്ചത് ലഡ്ഡു ആണ് കേട്ടോ, ലഡ്ഡും ജിലേബി അങ്ങനത്തെയൊക്കെ. അതെല്ലാം ഇങ്ങനെ റാപ്പ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു. പിന്നെ എല്ലാം റാപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിന് ഇതിൻ്റെ മുകളിൽ ഒന്ന് റിബൺ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇതാണ് കേട്ടോ പയ്യന് വാങ്ങിച്ച ഷർട്ടും പിന്നെ പാൻറ്റും. പിന്നെ ഇതാ നമ്മളന്ന് വാങ്ങിച്ചിട്ടുള്ള വാച്ച്. ഫൈനലായിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അങ്ങനെ ബോക്സിലൊക്കെ ആക്കി വാങ്ങിച്ചതായിരുന്നു. എനിക്ക് ഈ വാച്ചിൻ്റെ ബോക്സിൻ്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. നമ്മൾ വീഡിയോയിലൊക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ലൊരു കളർ കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ ഇതാ ഫ്രൂട്ട്സിൻ്റെ മുകളിൽ, ഫ്രൂട്ട്സിൻ്റെ മുകളിലല്ല, ബാസ്ക്കറ്റ് റാപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ റിബൺ ഒന്ന് വെച്ചിട്ട് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, കളർഫുള്ളായിട്ടില്ലേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് റിബണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജയാനെ ഇതൊന്ന് പിടിച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് പിടിച്ച് നോക്കിയതാണ്. അങ്ങനെ അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മയുടെ അനിയത്തി, ഹസ്ബൻഡ്, പിള്ളേർ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെറ്റിലയിൽ ഒരു സുപ്പാരിൻ്റെ പാക്കറ്റ് വെച്ചിട്ട് ഒരു ത്രെഡ് വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനിയും പുതിയ പുതിയ റെസിപ്പീസോ വ്ളോഗ്സോ ഒക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.